ഹായ് ഹലോ. അപ്പോൾ ഇന്ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അവനെ വിഷൊക്കെ ചെയ്ത ശേഷം നമ്മൾ രാവിലത്തെ ഫുഡിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് ഏരിയയിൽ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ ചീര നിറയെ ആയി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് അതൊക്കെ ഒന്ന് പറിച്ചിട്ടുണ്ട്. പിന്നെ അത് വൃത്തിയായി വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത ശേഷം ബർത്ത്ഡേ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരുടെ ബർത്ത്ഡേ വന്നാലും ഇവിടെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ ബിരിയാണിയും ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെയാണ്. സവോള എടുത്ത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 സവോളയാണ് എടുത്തിട്ടുള്ളത്. 3 വെളുത്തുള്ളിയും കൂടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയാണ് ആവശ്യം. ഇപ്പോൾ ഒരു ഇഞ്ചി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചിരണ്ടി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. വേസ്റ്റൊക്കെ ഒന്ന് വാരി കളഞ്ഞ ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ചിക്കനിലേക്കുള്ള പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പൂ, പെരിഞ്ജീരകം, മസാല ഒക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേസ്റ്റ് രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് ചിക്കനിലേക്ക് നല്ലതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് നമുക്ക് കുറച്ച് നേരം വെക്കാം കേട്ടോ. പിന്നെ ചിക്കനിൽ കോൺഫ്ലവറും കൂടി ഒന്ന് ഒരു ക്രിസ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ബിരിയാണി റൈസ് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പം അമ്മ എനിക്ക് ചെറിയൊരു പരിപാടി തന്നിട്ടുണ്ട് കേട്ടോ. മല്ലിത്തണ്ട് വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനതിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പം എൻ്റെ ഒപ്പം തന്നെ അമ്മ അപ്പുറത്ത് ബിരിയാണിയിലേക്ക് ആഡ് ചെയ്യാനുള്ള സവോള അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും ഒപ്പം പണി ചെയ്തു പോയി കഴിഞ്ഞാൽ വേഗം പണി തീർക്കാമല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം റൈസും അതുപോലെ തന്നെ ചിക്കനും ഏകദേശം ഞങ്ങൾ ഒന്നിച്ചൊന്നിച്ച് ഒപ്പം ഉണ്ടാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ബിരിയാണിയിലേക്കുള്ള ടോപ്പിങ്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ആദ്യം നമ്മൾ മുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്, ശേഷം അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തിട്ടുണ്ട്, അതിനുശേഷം സവാള കൂടി ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ടോപ്പിങ്സിലേക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി സാലഡ് ഉണ്ടാക്കാനുള്ള ചെറിയ പരിപാടിയിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സവാള ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പിട്ടിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ബിരിയാണിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, മല്ലിയില, നെയ്യ് ഇവയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് വെന്ത് കിട്ടണേ. അപ്പോഴേക്ക് നമ്മൾ ഓർത്ത് എന്നാൽ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന്, നല്ല വിശപ്പുണ്ടായിരുന്നു. ടൈം 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല മുസമ്പി എടുത്ത് ജ്യൂസ് അടിച്ച് റെഡിയാക്കി ഞങ്ങളെല്ലാവരും കൂടി കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും ദേ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ടായിരുന്നു കേട്ടോ അരി. അപ്പോഴേക്കും നമ്മൾ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത ശേഷം അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ടോപ്പിങ്സ് ആഡ് ചെയ്ത് കൊടുത്തു. വീണ്ടും റൈസ് ഇട്ടു, ടോപ്പിങ്സ് ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ ഒരു കുക്കർ, രണ്ട് കുക്കർ ഫില്ല് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കറൊന്ന് മൂടി വെക്കാം കുറച്ച് നേരം. അപ്പോൾ കറക്റ്റ് വേവായി കിട്ടും കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട.
പിന്നെ അടുത്തത് ഇനി ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് എണ്ണ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാം. അങ്ങനെ ഞാൻ തിരുമ്മി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് മോരൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കനും റെഡിയായി വന്നു. പിന്നെ ചിക്കൻ നമ്മൾ വറുത്ത് കോരി എടുത്തു കേട്ടോ. പിന്നെ അടുത്ത ട്രിപ്പ് ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതാ അപ്പം നമ്മുടെ ഫുഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയായിട്ടുണ്ട്, ഏകദേശം 1:30 ആയിട്ടോ. അപ്പോൾ നമ്മൾ റൈസും സാലഡും ചിക്കൻ ഫ്രൈയും കൂടെ കൂട്ടിയിട്ട് ഫുഡ് അടിച്ച് അത് കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയപ്പോൾ കേക്ക് വാങ്ങാനായിട്ട് പോയിട്ടോ. നമ്മുടെ വീടിന്റെ കുറച്ച് അടുത്തുള്ളൊരു വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് കേക്കാണ്. അപ്പോൾ ഞാനും അച്ഛനും അനിയനും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കേക്ക് വാങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ആരെയും കാണാനില്ല. അപ്പോൾ ഞാൻ പതുക്കെ ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറി കേട്ടോ. അങ്ങനെ കേക്കൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വാനില ഫ്ലേവേർഡ് കേക്കായിരുന്നു. പിന്നെ ബലൂണൊക്കെ വീർപ്പിച്ച് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഫുഡ് അടിച്ചു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.